ഞങ്ങൾക്കും കഴിഞ്ഞ ദിവസം അല്പം ദൂരം യാത്ര ചെയ്ത് കൺവെൻഷനിൽ സംബന്ധിപ്പാനിടയായി മദ്രാസിൽ. വളരെ അനുഗ്രഹമായിരുന്നു. അത് പോയില്ലായിരുന്നെങ്കിൽ വലിയ നഷ്ടമായിരുന്നു. ദൈവത്തിന് മഹത്വം. വളരെ അനുഗ്രഹിക്കപ്പെടുവാനും അനുഗ്രഹം പ്രാപിപ്പാനും അത് കാണുവാനും അനുഭവിപ്പാനും എല്ലാം ദൈവം കൃപ നൽകി. ദൈവത്തിന് മഹത്വം. നിങ്ങളും ഒന്ന് പോയി കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ മുന്നേ ഒന്ന് പോയി നോക്കിയതാണ് എങ്ങനെയുണ്ടെന്ന്. അപ്പം അത് കഴിഞ്ഞ് നിങ്ങളെ വിടാൻ പറ്റുള്ളൂ. അപ്പം അത് വളരെ അനുഗ്രഹമാണ്. ദൈവത്തിന് മഹത്വം. ഒത്തിരി കാര്യങ്ങൾ കണ്ടു പഠിക്കേണ്ടതുണ്ട്, നോക്കി പഠിക്കേണ്ടതുണ്ട്. സ്തോത്രം. ഈ നല്ല കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തണം.
ആമേൻ.
ഞാനങ്ങനെ നമ്മളെല്ലാം പഠിച്ചേച്ചല്ലല്ലോ ഇങ്ങോട്ട് വന്നേ. ഒന്നും പഠിച്ചു നമുക്കൊന്നും അറിയത്തില്ലെന്നുള്ളതാ സത്യം. അപ്പോൾ ഓരോന്ന് കണ്ടു പഠിക്കണം. ഒരാളൊരു കാര്യം ചെയ്യുമ്പം അത് നന്നായിരിക്കും, എനിക്കും അങ്ങനെ ചെയ്യണം, എന്നാലേ രക്ഷപ്പെടുകയുള്ളൂ. ഓ, ഞാൻ അത് ചെയ്യാൻ പോവാം, ഞാൻ വർഷങ്ങളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇഷ്ടപ്പെടുന്നവർ അത് രക്ഷപ്പെടുകയില്ല. അതെല്ലാ കാര്യങ്ങളും അങ്ങനെ കണ്ടു പഠിക്കേണ്ടതുണ്ട്, കേട്ട് പഠിക്കേണ്ടതുണ്ട്, ഗ്രഹിച്ച് ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ സമർപ്പിച്ച് മുൻപോട്ട് പോയെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. എല്ലാ മേഖലയിലും അങ്ങനെ, ആത്മീയത്തിലും അങ്ങനെ, എല്ലാ മേഖലയിലും. സ്തോത്രം. നേഴ്സിങ്ങിന് പഠിക്കുന്ന പിള്ളേരുടെ സാമർഥ്യം, ചില നേഴ്സുമാരൊക്കെ നല്ല അതിസാമർഥ്യമാണ്. അപ്പം അവരോട് ഡോക്ടർമാർക്കും ഇഷ്ടമാണ്. സിസ്റ്റർ സൂസി വന്നാൽ എൻ്റെ കൂടെ, മോളി ഒന്നും വേണ്ട, മോളി അവിടെ പനിയെടുത്തോണ്ട് അവിടെ ഇരുന്നാൽ മതി, കാരണം തള തളാന്ന് കിടക്കുക മോളി. പക്ഷെ മറ്റേ സിസ്റ്റർ അങ്ങനല്ല, നല്ല ഡോക്ടറെ പിടിക്കെ പിടിക്കെ നിൽക്കും. ഡോക്ടർ രോഗിയെ ഉടനെ ഫയൽ എടുത്ത് കൊടുത്തപ്പോൾ ഡോക്ടർ ആ പേജ് എടുത്ത് കൊടുക്കണം. ഞാൻ നേഴ്സിംഗ് ഒന്നും പഠിച്ചതല്ല. ഡോക്ടർ കിടന്ന് തപ്പുക, തപ്പി ഊപ്പാട് വരിക. അല്ല അനാവശ്യം പറയത്തില്ലും ഉള്ളി പറയും, മേലിൽ നീ എൻ്റെ കൂടെ ഒറ്റ വാർഡിൽ. അതേസമയം സാമർഥ്യമുള്ള നേഴ്സാണെങ്കിൽ ഉടനെ അല്ലേ, അങ്ങനല്ലേ പറ, ആ പേഷ്യൻറ്റിൻ്റെ പേര് ആ പേജുണ്ട്, അതെടുത്ത് ഉടനെ ഡോക്ടർ നോക്കുമ്പോൾ എക്സ്റേയുടെ എടുത്ത് കൊടുക്കും.
സിറിഞ്ച് എന്നാ പറയുന്നത് അന്നേരം എടുത്ത് കൊടുക്കണം.
അന്നേരം എടുത്ത് പിടിക്കെ പിടിക്കെ ഒടുവിൽ ഹെഡ് നേഴ്സ് ആകും. അന്നേരം കൂടെ പഠിച്ചവൾ ഇപ്പോഴും സൂചിയായിട്ട് അവിടെ വാതൊക്കെ നിൽക്കുക. നിന്റെ ആയുസ് മുഴുവൻ നീ സൂചിയായിട്ട് നിൽക്കുകയുള്ളൂ, കുത്തിയാലോട്ട് ഒക്കുകയില്ല. കുത്തുകൊണ്ടവർ പറഞ്ഞ് മേലിൽ ആ നേഴ്സ് തന്നെ നല്ലൊരു സർട്ടിഫിക്കറ്റും കിട്ടി ഇല്ലേ. പിന്നെ വേണേ പറയാം, ഞാനും മന്ദിരത്തിൽ പഠിച്ചതാ 3 കൊല്ലം. എൻ്റെ കൂടെ പഠിച്ചതാ സിസ്റ്റർ സാറാമ്മ. സിസ്റ്റർ സാറാമ്മ സൂപ്പറുണ്ടായി.
ആത്മീയത്തിലും അങ്ങനെ തന്നെ. ഞാൻ ഉദാഹരണമായിട്ടൊരു കാര്യം പറഞ്ഞതാ. സ്കൂളിലാണെങ്കിലും നിങ്ങൾ, എനിക്ക് വലിയ പഠിത്തമൊന്നുമില്ല, സ്കൂളിലാണെങ്കിലും നന്നായിട്ട് പഠിക്കുന്ന പിള്ളേരെ ചിലപ്പോൾ ടീച്ചർമാർ വരെ ഇങ്ങ് വന്നേ, അവരെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കും അല്ലേ? എടുപ്പിക്കും. ഉഴപ്പിയിരിക്കുകയാണല്ലോ. ഇപ്പൊ പിന്നെ തല്ലാനൊന്നും പറ്റാത്തതുകൊണ്ട് ടീച്ചർമാരെ ശ്രദ്ധിക്കത്തേ ഇല്ല. എല്ലാ മേഖലയിലും അങ്ങനെ, ആത്മീയത്തിലും അങ്ങനെ. അപ്പൊ ഇത് കണ്ടും കേട്ടുമല്ല പഠിക്കണം. ഓരോ ദിവസവും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ പഠിക്കുമ്പം അത് നമ്മുടെ ജീവിതത്തിന് വളരെ അനുഗ്രഹമാണ്. ഞാനാന്ന് എല്ലാ ദിവസവും ഓരോന്നിങ്ങനെ കണ്ടും കേട്ടും പഠിക്കുക, എനിക്കറിയത്തില്ലല്ലോ. അപ്പൊ അറിവുള്ളവര്, പക്വത വന്നവര്, പരിജ്ഞാനമുള്ളവര്, വിവരമുള്ളവർ, വിവേകമുള്ളവർ ചെയ്യുന്നതും കാണിക്കുന്നതും കേട്ടും കണ്ടുമൊക്കെ പഠിച്ച് പഠിച്ച് അങ്ങനെ നമ്മൾ മുന്നേറും. നല്ല എല്ലാം പഠിച്ചോണ്ടല്ലോ ആരും വന്നേ അല്ലേ? ഉദാഹരണം സഹോദരിമാരുടെ കാര്യം പറയാം. നിങ്ങളുടെ വീട്ടിൽ വെച്ച് നിങ്ങൾക്ക് ഭക്ഷണം ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല. ഒറ്റ പെണ്ണേ ഉള്ളായിരുന്നു, വേലക്കാരി ചിലപ്പം വീട്ടിൽ കാണില്ലേ, അമ്മ അങ്ങ് കന്ന് പണിയും പോലെ പണിതു, നിന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിച്ചില്ല. അതായിരുന്നു സാഹചര്യം. ആട്ടെ, ചിലപ്പോൾ വന്നു കയറിയ വീട്ടിൽ അത് ഒത്തെന്ന് വരികയില്ല. അപ്പം അതെല്ലാം കൂടെ അറിയത്തില്ല. ഓരോന്നോരോന്ന് ഓരോ ദിവസവും പഠിക്കണം. അവിടുത്തെ അമ്മയോട് ചോദിക്കണം, അമ്മായി അമ്മയുണ്ടല്ലേ, ആദ്യം അങ്ങ് തുറന്ന് സമ്മതിക്കണം, അമ്മച്ചി എനിക്കൊന്നും അറിയത്തില്ലെന്ന്. നീ അന്നേരം മിസ്സിസ് കെ മാത്യു എന്ന് പറഞ്ഞ് കസേരയിരിക്കുക. അവിടുത്തെ തള്ള അതിലും മിടുക്കായിട്ടിരിക്കുക, പാചക റാണിയായിട്ടാണ് തള്ള ഇരിക്കുന്നത്. നീ മിസ്സിസ് കെ മാത്യു, രണ്ടും കൂടെ ഒക്കുകയല്ല. അപ്പൊ ചെല്ലുമ്പോഴേ അങ്ങ് തുറന്ന് പറയണം, ആരുമില്ലാത്ത അമ്മച്ചി എനിക്കൊന്നും അറിയത്തില്ല, എല്ലാം എന്നെ പഠിപ്പിച്ചു തരണം. അപ്പൊ തള്ളയ്ക്ക് ഒരു നല്ല സ്നേഹം തോന്നും. ആട്ട് അവള് തുറന്ന് സമ്മതിച്ചല്ലോ. അപ്പൊ അമ്മ ഓരോന്നോരോന്ന് പഠിപ്പിക്കും. അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഒടുവിൽ നീ അമ്മയെക്കായാലും മിടുക്കിയാകും. ഇത് ചെന്ന ഉടനെ ആ തുടുപ്പെടുത്ത് തള്ളയുടെ തലയ്ക്കടിച്ച് അവർ മയങ്ങി വീണു. അമ്മായിമ്മയുടെ തലയ്ക്ക് നല്ലൊരുത്ത് ഒലക്കൊക്കെ അടിച്ചെന്നല്ലേ വായിച്ചത് പേപ്പറിൽ? ഒലക്ക അടിച്ചങ്ങോട്ട് കൊന്നെന്നോ?
ചിരവ എല്ലായിടത്തും അടിക്കുന്നു.
എല്ലായിടത്തും ഉണ്ട്.
ചിരവ ഇട്ടടിക്കുന്നു.
കൈക്ക് കിട്ടുന്ന ഇട്ടടിക്കുക.
കൈ കിട്ടുന്ന എന്തോ
തുടുപ്പാന്നേ തുടുപ്പ്, ചിരവയാന്നേ ചിരവ, ഒലക്കയാന്നേ ഒലക്ക, എന്തായാലും ഭൂമിക്ക് മേളിൽ വെച്ചോണ്ടിരിക്കുകയല്ല.
ചിരവ, ഒലക്കയാണോ ഒലക്ക,
ആ, അപ്പൊ ഇത് കേട്ടും കണ്ടും പഠിക്കണം.
തവിയാണ് തവി, നല്ല ഇരുമ്പ് തവിയുണ്ട്.
അത് അമ്മയെന്ന് പഠിച്ചെടുക്കണം. എല്ലാവർക്കും എല്ലാം അറിയത്തില്ല. ഞാനിപ്പോഴും എന്നേക്കാൾ അറിവുള്ള ജ്ഞാനമുള്ള പാസ്റ്റർമാരോട് ഓരോ കാര്യം ചോദിക്കും, അതെങ്ങനെ ഇതെങ്ങനെ. എനിക്കൊരു നാണക്കേടുമില്ല. ആ, ഒരു നാണക്കേടുമില്ല. ഞാൻ ചോദിക്കും, എനിക്കറിയത്തില്ല അതെങ്ങനെ ആ പ്രയോഗം, അതെങ്ങനെ ആ വാക്യം, അതെങ്ങനെ പറയണം. അതിനെന്നെ സ്തോത്രം. ഈ പഠിച്ചാലേ പഠിപ്പിക്കാൻ പറ്റുള്ളൂ, മേടിച്ചെങ്കിലേ കൊടുക്കാൻ പറ്റുള്ളൂ. സ്കൂളിൽ പഠിക്കുന്ന ടീച്ചേഴ്സിനെ നിങ്ങൾ അവർ രാത്രി ഇരുന്ന് പഠിക്കും. പിള്ളേരാന്ന് നല്ല വിളഞ്ഞ പിള്ളേരായി ഇപ്പോഴത്തെ പിള്ളേർ. പിള്ളേർ നല്ല ചോദ്യം ചോദിക്കും. അന്നേരം ചൂരവടി എടുത്ത് തല്ലാന്ന് പണ്ടാന്നേ തല്ല, കൈ നീട്ടണ എന്ന് പറഞ്ഞായിരിക്കും. പിന്നെ ആഴ്ചയിലൊരു ചോദ്യം ചോദിക്കുകയല്ല. ഇപ്പോഴത്തെ പിള്ളേരുടെയൊക്കെ ഒന്നും അപ്പം നന്നായിട്ട് അവർ പഠിക്കും. പഠിച്ചേച്ചാ പിറ്റേന്ന് ക്ലാസ്സിൽ ആ അല്ല നോക്കത്തില്ല.
അപ്പം ഏത് മേഖലയാണെങ്കിലും നമ്മൾ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്താൽ നമുക്ക് പരാജയം വരികയില്ല. ഞാൻ ഇടയ്ക്ക് ഇത്ര കാര്യം എന്ന് പറഞ്ഞതേ ഉള്ളൂ, ഞാൻ പിന്നീട് പറയാം. ഇവിടെ ആമോസിന്റെ പ്രവചനം 3-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ യഹോവയായ കർത്താവ് പ്രവാചകന്മാരായ തന്റെ ദാസന്മാർക്ക് തന്റെ രഹസ്യം വെളിപ്പെടുത്താതെ ഒരു കാര്യവും ചെയ്യത്തില്ല.
പ്രവാചകന്മാർ തന്റെ രഹസ്യം ഒരു കാര്യവും ചെയ്യും.
രഹസ്യങ്ങളെ ദൈവം വെളിപ്പെടുത്തും. അത് വെളിപ്പെടുത്താതെ ദൈവം ഒരു കാര്യവും ചെയ്യത്തില്ല. സ്തോത്രം. വിശദീകരിച്ച് പറയേണ്ടതാ, എങ്കിലും ഒന്ന് രണ്ട് പോയിന്റ് പറഞ്ഞ് അങ്ങ് നിർത്താം. ദൈവം തന്റെ രഹസ്യം വെളിപ്പെടുത്തിയിട്ടേ അത് ചെയ്യൂ.
ആമേൻ.
ഉദാഹരണമായിട്ട് നമുക്ക് വചനത്തിൽ പഠിക്കുമ്പോൾ ഏലിയുടെ കുടുംബത്തിൽ വരാനിരിക്കുന്ന കാര്യം ദൈവം മുന്നമേ ശമൂവേലിന് വെളിപ്പെടുത്തി. അല്ലാതെ സുപ്രഭാതത്തിൽ അങ്ങ് ചെയ്യുകയല്ല. ഇത് ചെയ്യുന്നതിന് മുമ്പ് ശമൂവേലിന് ദൈവം ഈ കാര്യം വെളിപ്പെടുത്തി കൊടുത്തു. അത് ഏലിയെ അറിയിക്കുകയും ചെയ്തു. നിങ്ങൾ 3-ാം അധ്യായത്തിന്റെ 11, 12 വാക്യം ഒന്ന് വായിച്ചേ.
യഹോവ ശമൂവേലിനോട് അരുളി ചെയ്തത്, ഇതാ ഞാൻ ഇസ്രായേലിൽ ഒരു കാര്യം ചെയ്യും.
യഹോവ ശമൂവേലിനോട് അരുളി ചെയ്തത്,
ഇതാ ഞാൻ ഇസ്രായേലിൽ ഒരു കാര്യം ചെയ്യും.
ഇതാ ഞാൻ ഇസ്രായേലിൽ ഒരു കാര്യം ചെയ്യും. ശമൂവേലിനോട് ദൈവം രാത്രി പറയുക, ഞാൻ ഇസ്രായേലിൽ ഒരു കാര്യം രഹസ്യം വെളിപ്പെടുത്തുക. യഹോവയായ കർത്താവ് തന്റെ ദാസന്മാർക്ക് രഹസ്യം വെളിപ്പെടുത്താതെ ഒന്നും ചെയ്യത്തില്ല. ഇവിടെ ഏലിയുടെ കുടുംബത്തിൽ വരാനിരിക്കുന്നത് ശമൂവേലിന് വെളിപ്പെടുത്തി കൊടുക്കുക. ശമൂവേലിനോട് ദൈവം പറയുകയാണ്, ഇതാ ഞാൻ ഇസ്രായേലിൽ ഒരു കാര്യം ചെയ്യും.
ഒരു കാര്യം ചെയ്യും.
അടുത്തത്, അത് കേൾക്കുന്നവന്റെ ചെവി രണ്ടും, അത്രയ്ക്ക് ഭയാനകമായ കാര്യമാണ് ചെയ്യാൻ പോകുന്നത്.
അത് കേൾക്കുന്നവന്റെ ചെവി രണ്ടും മുഴങ്ങും.
കേൾക്കുന്നവന്റെ ചെവി രണ്ടും മുഴങ്ങും. പിന്നെ
ഞാൻ ഏലിയുടെ ഭവനത്തെക്കുറിച്ച് അരുളി ചെയ്തൊക്കെയും ഞാൻ അന്ന് അവന്റെ മേൽ ആദ്യന്തം നിവർത്തിക്കും.
ഞാൻ അവന്റെ മേൽ ഏലിയുടെ ഭവനത്തെ കുറിച്ച് അരുളി ചെയ്തതൊക്കെ ഞാൻ അന്ന് അവന്റെ മേൽ ആദ്യന്തം എന്ന് പറഞ്ഞ ആദ്യം മുതൽ അവസാനം വരെ ഞാൻ നിറവേറ്റും.
നിവർത്തിക്കും.
തന്റെ ദാസന്മാർക്ക് വെളിപ്പെടുത്താതെ ഒരു കാര്യവും ദൈവം ചെയ്യത്തില്ല.
ഒരു കാര്യം
ഈ ഏലിയുടെ കുടുംബത്തിലെ പ്രശ്നം, ഒത്തിരി പ്രശ്നമുണ്ട്. ഇപ്പൊ പ്രശ്നമെല്ലാം കൂടെ പറഞ്ഞാൽ അത് പിന്നെ സഭയിലൊരു പ്രശ്നമാകും. അതുകൊണ്ട് എല്ലാ പ്രശ്നവും ഇപ്പൊ പറയുന്നില്ല. പിന്നെ സമയം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ വായിച്ചു. അപ്പൊ പ്രശ്നങ്ങളെല്ലാം അവിടെ എഴുതിയിട്ടുണ്ട്. ഈ പിള്ളേര് രണ്ടെണ്ണോ ഒന്ന് രണ്ട് പിള്ളേര് ക്ലിയർ അല്ല. യവന്മാര് ആരാധനയ്ക്ക് ഇരിക്കത്തില്ല. മുപ്പല്ലിയായിട്ട് ഇങ്ങനെ പ്രാകാരത്തിൽ നിൽക്കുക. ആരാധനയ്ക്ക് ഹോളിനകത്ത് കയറുകയല്ല. ചില കണ്ടിട്ടില്ലേ, സഭാ ഹോളിൽ ഇരിക്കുകയല്ല. ഇവ മൊബൈലുമായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുക. കുരങ്ങൻ നടക്കും പോലെ ചാടി വെളിയിലിറങ്ങുക, അകത്ത് കയറുക, ചാടി വെളിയിലിറങ്ങുക. ഇപ്പൊ സഭായത്തിനാ പറയണ്ടെങ്കിലും വരാത്തവരോട് നിങ്ങളും പറഞ്ഞു പറയേണ്ടതിന് കേൾക്കുമ്പോൾ അറിയാമല്ലോ. ഇവിടെ ആരാധനയ്ക്ക് അകത്ത് കയറിയാൽ മൊബൈലുമായിട്ട് ചാടി ഇറങ്ങി, കോള് കൊടുത്തിട്ട് ചാടി വെളിയിലിറങ്ങി. അങ്ങനെയുള്ളവരാരും ഇവിടെ വരരുത്.
അവരാണ്ട് താഴെ കലിങ്കുണ്ട്, അവിടെ പോയിരുന്നോണം. യോഗം കഴിയുമ്പം വന്ന കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ പോയെന്നോ ഇന്ന് പോയെന്നോ ഇന്നലെ പോയെന്നോ അല്ല, വരാതിരിക്കാൻ ഞാൻ ഞങ്ങളുടെ അമ്മ പറയുമ്പോൾ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം കൂട്ടി ഒന്ന് എറിയുക. സ്തോത്രം. ഏലിയുടെ പിള്ളേര് ആരാധനയിൽ അലക്ഷ്യമായിട്ടാണ് ഇടപെടുന്നത്. അവരുടെ നടപടിക്രമങ്ങളൊന്നും പൊതുവിൽ വായിക്കാനും കൊള്ളത്തില്ല, വായിച്ച് കേൾപ്പിക്കാനും അത്ര കൊള്ളുന്നതല്ല. എങ്കിലും ഒന്ന് രണ്ട് കാര്യം ഒന്ന് വായിച്ചു. ആ രണ്ടാം അധ്യായത്തിന്റെ 12 വായിച്ചേ.
എന്നാൽ ഏലിയുടെ പുത്രന്മാർ നീചന്മാരും
എന്നാൽ ഏലിയുടെ പുത്രന്മാർ നീചന്മാരും, ആ മതിയല്ലോ രണ്ടെണ്ണം, നീചന്മാരും യഹോവയെ ഓർക്കാത്ത.
യഹോവയെ ഓർക്കാത്തവരുമായിരുന്നു.
ഉപദേശിയുടെ മോനാന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, പക്ഷെ ദൈവത്തെ വിളിക്കുകയല്ല. മോനേതാ? ഞാൻ പാസ്റ്ററുടെ മോനാ. നീ ഇന്ന് വരെ പ്രാർത്ഥിക്കുന്ന കണ്ടിട്ടില്ലല്ലോ. മോനേതാ? ഞാൻ പാസ്റ്ററുടെ മോനാ. നീ ഇന്ന് വരെ ഒരു വാക്യം മനപാഠം
പറഞ്ഞു കേട്ടില്ല.
കേട്ടിട്ടില്ലല്ലോ. മോളേതാ? ഞാൻ സെൻട്രൽ പാസ്റ്ററുടെ മോളുടെ പേരിന്, എൻ്റെ പേര് കൃപ. ഇന്ന് വരെ മോളൊരു സ്തോത്രം ഉറക്കെ പേരെന്നാ?
കൃപ.
ഏലിയുടെ പുത്രന്മാർ നീചന്മാരും യഹോവയെ ഓർക്കാത്തറ.
ഓർക്കാത്തവരുമായിരുന്നു.
ആ വായിച്ചേ.
ഈ പുരോഹിതന്മാർ ജനത്തോട് ആചരിച്ച വിധം എങ്ങനെയെന്നാൽ, വല്ലവരും ഒരു യാഗം
ആ ആ വല്ലവരും ഒരു യാഗം ആ
കഴിക്കുമ്പോൾ മാംസം വേവിക്കുന്ന സമയത്ത് പുരോഹിതന്റെ ബാല്യക്കാരൻ കയ്യിൽ മുപ്പലിയുമായി വന്ന് കലത്തിലോ ഉരുളിയിലോ കുട്ടകത്തിലോ ചട്ടിയിലോ കുത്തും.
ആ ആ ആ
മുപ്പലിയിൽ പിടിച്ചതൊക്കെ പുരോഹിതൻ എടുത്തുകൊള്ളും.
എങ്ങനുണ്ട്? അവർ ഈ പ്രാകാരത്തിൽ ഇങ്ങനെ വന്ന് പമ്മി നിൽക്കും. നിങ്ങളാണ്ട് 29-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
തിരുനിവാസത്തിൽ അർപ്പിപ്പാൻ ഞാൻ കൽപ്പിച്ചിട്ടുള്ള എന്റെ യാഗവും വഴിപാടും നിങ്ങൾ ചവിട്ടുകയും.
ആ നിങ്ങൾ ചവിട്ടുക, അലക്ഷ്യമാക്കി, ഇത് ഉദാസീനതയോടെ അലക്ഷ്യമാക്കി ഇതിനെ ബഹുമാനിക്കാതെ നിങ്ങൾ ചവിട്ടുക. എന്നിട്ട് കയ്യിൽ മുപ്പല്ലിയായിട്ട് വന്ന് പമ്മി നിൽക്കുക പ്രാകാരത്തില്. ദൈവന്മാരുടെ തൊഴില് എന്ന് പറഞ്ഞാൽ ദൈവഭയമില്ല. ആരാധനയ്ക്ക് വന്നാൽ ഭയത്തോടിരിക്കത്തില്ല.
സ്തോത്രം.
അന്നേരം ഓരോ ബിസിനസ്സാണ്, സൈഡ് ബിസിനസ്.
യേശു.
അത് പാടില്ല.
ആമേൻ.
ഇതിനകത്ത് ആരാധനയ്ക്ക് കയറി കഴിഞ്ഞാൽ മൊബൈല് സ്വിച്ച് ഓഫ് ആക്കാൻ ഞാൻ പറയത്തില്ല, കാരണം നിങ്ങളുടെ മൊബൈലാണ്.
ഓ
അത് സ്വിച്ച് ഓഫ് ആക്കാൻ പറയാൻ എനിക്ക് റൈറ്റില്ല. എന്നാൽ സൈലന്റിലിടണം. പിന്നെ അബദ്ധത്തിൽ ചിലപ്പോൾ ഒരു കോള് വന്നെന്ന് വരാം, മനുഷ്യനാ, ഓർമ്മക്കേടോ അബദ്ധമൊക്കെ സംഭവിക്കാം. എന്നും സംഭവിക്കരുത്. കൂടെ കൂടെ അബദ്ധം ആ പണ്ട് ഒരാൾ ഒരു വിഷയത്തിൽ ഇടപെട്ടപ്പം പുള്ളി കൽപ്പനാലംഘനം നടത്തിയപ്പം വേറൊരാൾ ചോദിച്ചു, ഇത് ശരിയല്ലല്ലോ.
സംഭവിക്കരുത്.
ഉടനെ ഈ ലംഘനം നടത്തിയ പുള്ളി പറഞ്ഞു, കുഞ്ഞുപാപ്പ ദാവീദിനും തെറ്റുപറ്റിയില്ലയോ എന്ന്. ഉടനെ കുഞ്ഞുപാപ്പൻ അതിലും മിടുക്കനാ, കുഞ്ഞു കുഞ്ഞായ ദാവീദിന് ഒന്നേ പറ്റിയുള്ളല്ലോ, നിനക്ക് കൂടെ കൂടെ പറ്റുന്നതായിട്ട്.
ദാവീദിന് ഒന്നേ പറ്റിയുള്ളൂ. 51-ാം സങ്കീർത്തനം ഒറ്റ പ്രാവശ്യം എഴുതിയുള്ളൂ. ഇന്നത്തെ ദാവീദിന് കൂടെ കൂടെ പറ്റുകയാണ്. 51 പല ആവർത്തി
എഴുതേണ്ടി വരും.
മനസ്സിലായി കാണും.
യെസ്.
അപ്പൊ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ഒരു കാര്യം കൂടെ സന്ദർഭം വരുമ്പോഴാണല്ലോ പറയുന്നത്. നമ്മുടെ സഭായോഗത്തിൽ എല്ലാവരും വെള്ളവസ്ത്രം ധരിച്ചിരിക്കണം. വെള്ളവസ്ത്രം ഇല്ലാത്തവര് ഇവിടെ സഭായോഗത്തിന് വരരുത്, വരരുത്. ഈ ഹോളിൽ കയറിയാക്കരുത്. യോഗം കഴിഞ്ഞ് കയറണമെങ്കിൽ ഇതിനകത്ത് കയറാം. കയറുകയോ കസേരയിൽ ഇരിക്കുകയോ ഒക്കെ ചെയ്യാം. നിങ്ങളെല്ലാവരും കൃത്യതയോടെ പാലിക്കുന്നുണ്ട്. എന്നാൽ ഈ സഭയിൽ രക്ഷിക്കപ്പെട്ട് ജലസ്നാനമെടുത്ത് തിരുമേശയിൽ സംബന്ധിക്കുന്ന എല്ലാവരും ഞായറാഴ്ച വെള്ള ഇടമീറ്റിങ്ങിന് നിങ്ങൾ കളറിടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാലും കണ്ടമാനം കളറാകാതിരിക്കുന്നതാ. കളറിട്ടോ എന്ന് പറയുമ്പോൾ അങ്ങ് മറ്റേ കേടും കൂടെ തീർത്താ ഞായറാഴ്ച താൻ ഞങ്ങൾ ഇടിയിപ്പിക്കില്ല, എന്നാൽ അതിൻ്റെ കേടുകൂടെ തീർത്ത് ഞങ്ങൾ, അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്. സ്തോത്രം. എല്ലാത്തിനും ഒരു മര്യാദയില്ലേ? ഞായറാഴ്ച അത് കർക്കശമായി. അപ്പം നിങ്ങളുടെ ബന്ധുക്കളോ ചാർച്ചക്കാരോ പെന്തിക്കോസുകാർ നിങ്ങളുടെ കൂടെ ആരാധനയ്ക്ക് വരുന്നെങ്കിൽ അവരോടൊന്ന് പറഞ്ഞേക്കണം, അയ്യോ അവിടെ എല്ലാവരും വെള്ളവസ്ത്രമാണ് ധരിക്കുന്നത്, അത് വേണമെന്ന് പറയണം. പിന്നെ അതിഥികളായിട്ടോ ആദ്യമായിട്ടോ ഈ യോഗത്തിൽ സംബന്ധിക്കുന്നവർ കാണും. അവർക്കൊരു ചെറിയ പരിഗണന, അവർ ചിലപ്പോൾ അറിയത്തില്ല, ആദ്യമായിട്ടായിരിക്കും വരുന്നത്, അവർക്കറിയാം. പിന്നെ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർക്ക് ഇവിടുത്തെ കാര്യമല്ല കൃത്യമായിട്ടറിയാം. ഇത് നന്നായിട്ട് ഞാൻ അന്നേ തെറ്റിക്കാതെ ഇതെല്ലാം പറയുന്നത്. എടുത്തെടുത്താ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? പറ. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ ലോകത്തിൽ എല്ലാവർക്കും മനസ്സിലാകും. അപ്പൊ ഇതെല്ലാവരും വളരെ ശ്രദ്ധിക്കണം. ഇടയ്ക്ക് കയറി ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഏലിയുടെ പിള്ളേര് ദൈവത്തിന് ഹിതമില്ലാത്ത കാര്യമായി ചെയ്യുന്നത്, മുപ്പല്ലിയായിട്ട് നിൽക്കുക. ഇവന്റെ എല്ലാം നോട്ടം ഇപ്പം കലത്തിലും ഉരുളിയിലും കുട്ടകത്തിലും ചട്ടിയിലുമാണ്, അല്ലാതെ കണ്ണുകൾ ഉയരത്തിലേക്ക് ഉയർത്തുന്നില്ല. സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്നത് ഞാൻ എന്റെ കണ്ണ് കുട്ടകത്തിനകത്തോട്ട് നോക്കുക എന്നാണോ? പറ. ഏലിയുടെ പിള്ളേരെ കണ്ണോ കുട്ടകത്തിലും ചട്ടിയിലും കലത്തിലും. എന്നാ സങ്കീർത്തനക്കാരൻ പറഞ്ഞത് ഞാൻ എന്റെ കണ്ണ് കൺകൾ ഉയർത്തി ഞാൻ നോക്കും എൻ കർത്താവേ നിൻ
പർവ്വതങ്ങളിലേക്ക് ഉയർത്തും. ദയക്കായി
എൻ കൺകൾ ഉയർത്തി ഞാൻ നോക്കും എൻ കർത്താവേ.
നിന്ദയക്കായി
എണ്ണിയാൽ തീരാ നന്മകൾ നൂ എന്നെ ഗ്രഹിക്കാ.
എന്നെ അനുഗ്രഹിക്ക, എണ്ണിയാൽ തീരാ നന്മകൾ തന്നു എന്നെ അനുഗ്രഹിക്ക,
എണ്ണിയാൽ നന്മകൾ തന്നു എന്നെ ഗ്രഹിക്കാ. എനിക്ക് പർവ്വതം കർത്താവേ നീ മാത്രമേ
പർവ്വതം കർത്താവേ നീ മാത്രമെന്നാളുമേ എനിക്കൊത്താശ വരും പർവ്വതം കർത്താവേ നീ മാത്രമെന്നാളുമേ.
എനിക്കൊത്താശ. കരമുയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം.
ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. അപ്പൊ ഏലിയുടെ പിള്ളേര് ക്രമം കേട്ടാ നടക്കുന്നത്. അതുകൊണ്ടാ ഈ കുടുംബത്തോട് അനർത്ഥം വരുത്താൻ പോകുകയാ. അത് ശമൂവേലിന് ദൈവം രഹസ്യം വെളിപ്പെടുത്തി. ഈ മാത്രമല്ല, യവന്മാരെ സമാഗമന കൂടാരത്തിന്റെ വാതുക്കല, അവന്മാരകത്തോട്ട് കയറുകയല്ല. അങ്ങനെ എഴുതിയേക്കുന്നത്. നിങ്ങളാണ്ട രണ്ടാം അധ്യായത്തിന്റെ മൊത്തം വാക്യം വായിക്കണ്ട പൊതുവിൽ, എങ്കിലും ആ പ്രയോഗം മാത്രം മതി. 2:22 വാക്യം മൊത്തം വായിക്കണ്ട.
സമാഗമന കൂടാരത്തിന്റെ വാതിൽക്കൽ.
അതാ ഏലി വൃദ്ധനായാറെ അവന്റെ പുത്രന്മാരെല്ലാം ഇസ്രായേലിനോടും ചെയ്യുന്നതൊക്കെയും സമാഗമന കൂടാരത്തിന്റെ വാതിൽക്കൽ സേവ ചെയ്യുന്ന സ്ത്രീകളോട് കൂടെ കൽപ്പനാലംഘനം നടത്തുന്നു. അല്ല, വാതിൽക്കൽ. അതാ ഞാൻ പറഞ്ഞു, അവന്മാരകത്തോട്ട് ഇവന്മാര് വാതിൽക്കൽ നിന്ന് ഫോട്ടോ എടുക്കുക, മെസ്സേജ് അയക്കുക, വാതിൽക്കൽ വരുന്ന ലില്ലിക്കുട്ടിയുടെ ഫോട്ടോ എടുക്കുക, വാട്സപ്പിനകത്ത് മിണ്ടുന്നില്ലല്ലോ. നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞ് ഏലിയുടെ പിള്ളേരുടെ കാര്യമാണ്. നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട് ഏലിയുടെ പിള്ളേർ നിങ്ങളുടെ അളിയനാന്ന് തോന്നുന്നു. സ്തോത്രം. സമാഗമന കൂടാരത്തിന്റെ വാതിക്കൽ സേവ ചെയ്യുന്ന സ്ത്രീകളുമായി കൽപ്പനാലംഘനത്തിൽ അകപ്പെടുകയാ. അത് പാടില്ല. ഈ വിഷയങ്ങളെല്ലാം ഏലി അറിഞ്ഞു. ഏലി അറിഞ്ഞപ്പം ഏലി ഈ പിള്ളേരെ വിളിച്ച് ശാസിച്ച് അമർത്തിയില്ല. അങ്ങനെ ഏലിയുടെ പാപം അതാ. ആ 3-ാം അധ്യായത്തിന്റെ 13 വായിച്ചേ.
അവന്റെ പുത്രന്മാർ ദൈവദൂഷണം പറയുന്ന അകൃത്യം അവൻ അറിഞ്ഞിട്ടും
അവന്റെ പുത്രന്മാർ ദൈവദൂഷണം പറയുന്ന ആകൃത്യം അവൻ അറിഞ്ഞിട്ടും അവരെ ശാസിച്ച് അമർത്തായിക കൊണ്ട്.
അവരെ ശാസിച്ചമർത്തായിക കൊണ്ട്
അപ്പൊ ശാസിക്കുക മാത്രമല്ല, ശാസിച്ച് അമർത്തണം.
അമർത്തി.
ഒരു ഞെക്ക് ഞെക്കണം ഞെക്കണം.
സ്തോത്രം.
എന്റെ കൊച്ചാന്ന് പറഞ്ഞു ഓമ്പോലിക്കരുത്.
ആമേൻ, ആമേൻ. സ്തോത്രം.
എൻ്റെ താന്ന് പറഞ്ഞ്, ഞാൻ പഴയ ഭാഷയാ വരുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയല്ലായിരിക്കും. എൻ്റെ താന്ന് പറഞ്ഞ് പൊത്തരുത്, പൊത്തരുത്. തെറ്റി എഴുതാ തെറ്റാന്ന് പറയണം. അയ്യോ പാസ്റ്ററുടെ മോനാ, പാസ്റ്ററുടെ മോളാ, സെൻട്രൽ പാസ്റ്ററുടെയാ. ഇതിനകത്ത് അങ്ങനെ ഒരു പ്രമാണമില്ല.
യെസ്, സ്തോത്രം.
ശാസിക്കേണ്ടവനെ പൗലോസ് പറഞ്ഞ കഠിനമായിട്ട് ശാസിക്കണമെന്നാ.
ആമേൻ.
അല്ല, മയമൊന്നും പാടില്ല. കഠിനമായിട്ട് ശാസിക്കണം.
ശാസി
ശാസിക്കേണ്ടതിനെ ശാസിക്കണം, അമർത്തേണ്ടതിനെ അമർത്തണം. പെയിന്റ് അടിക്കരുത്, പെയിന്റ് അടിക്കരുതെന്നാ. 7 പിള്ളേരെ ശാസിച്ച് അമർത്തിയില്ല. പിള്ളേർ തെറ്റ് ചെയ്താൽ ശാസിച്ച്.
അമർത്തണം.
എൻ്റെ അമ്മയുടെ ഒരു സ്വഭാവം, എൻ്റെ അനുഭവം പറയാമെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ. ഞാൻ എന്തെങ്കിലും കുശൃതി കാണിച്ചാലെന്നല്ല ഞാൻ കാണിക്കും. പിന്നെ ഇപ്പം ഇതാണെങ്കിൽ കുശൃതി കാണിക്കും. അപ്പം ഞങ്ങളുടെ അമ്മ അച്ചാച്ചൻ കള്ളുഷാപ്പിൽ ജോലി കഴിഞ്ഞ് രാത്രി 9:45 10 മണിയാകും വരുമ്പം അമ്മ ഇങ്ങനെ നോക്കിയിരിക്കും ഇത് അച്ചാച്ചനോട് പറയാൻ. ആ വന്ന ഉടനെ പറഞ്ഞ് എന്നെ തല്ല് കൊള്ളിച്ചേച്ചേ അമ്മ അടുത്ത നടപടിയിലോട്ട് പോവുള്ളൂ. ആഹാരം കഴിക്കും, തല്ലിക്കും. പിള്ളേരുടെ പക്ഷം വെച്ച തല്ലിയില്ലെങ്കിൽ അമ്മ എരിവും കൂട്ടും. പക്ഷെ എനിക്കത് ഗുണമായി. എനിക്കത് അന്ന് അമ്മയോടും അപ്പനോടുമൊക്കെ അല്പം വൈരാഗ്യവും മുഷിച്ചിലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഇങ്ങേര് തന്ത തന്നെയാണോ, അല്ല ഇത് തള്ള തന്നെ, എന്നെ പറ്റതാണോ ഈ തള്ള, ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് അവരെ രണ്ടുപേരെ ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനമാണ്.
ജീസസ്.
ആ അടിയും ആ രാത്രി കൊണ്ട തല്ലും ആ ശാസനയും ശാസിച്ചമർത്തിയതും എത്ര ഗുണമായി.
ശാസനെ. ഓ ഹല്ലേലൂയ.
എന്നാൽ ഇപ്പോൾ ചിലരെ കണ്ടില്ലേ, ശാസിക്കത്തുമില്ല, അമർത്തുകയില്ല. പിള്ളേർ തെറ്റ് ചെയ്താ, മോനെ നീ അത് ചെയ്തായിരുന്നു, ഡാഡിയോട് നീ ഒന്നും മറച്ചു വെക്കരുത്, ഞാൻ നിനക്ക് ഐസ്ക്രീം, നിനക്ക് ജിലേബി ഞാൻ തരാം, നീ സത്യം പറ. ജിലേബി കൊടുത്താന്നോടാ കൊച്ചുങ്ങളോട് സത്യം പറയിപ്പിക്കുന്നേ? ശാസിച്ചമർത്തണം. അതുകൊണ്ട് എന്തോ സംഭവിച്ചു, ശാസിച്ചമർത്താഞ്ഞത് കൊണ്ട് പിള്ളേർ രണ്ടെണ്ണം അവൻ പടക്കളത്തിൽ പാട്ടു. ഉണ്ടോ? നീ ഇപ്പൊ ശാസിച്ചമർത്തിയാൽ പിന്നത്തേത് ദുഃഖിക്കേണ്ടി വരികയില്ല. ചെറുപ്പത്തിൽ ശാസിക്കാത്തവരെല്ലാം കിടന്ന് കുഴയുന്ന കണ്ടിട്ടില്ലേ? അമ്മാമേ അവൻ എന്ത് ചെയ്താ അനുസരിക്കുന്നില്ല അമ്മാമേ, പ്രാർത്ഥിക്കുന്നു. ഇപ്പൊ കിടന്ന് മോങ്ങുക. അടി കൊടുക്കേണ്ട സമയത്ത് ആ അടിക്കണം. കൊച്ചുങ്ങളെ അടിച്ചു വളർത്തണം. കൊച്ചുങ്ങളെ കാണുമ്പോ ആലിലെ തുള്ളുമ്പോൾ ഞങ്ങളുടെ സാങ്കുട്ടി നീ എന്തിനിങ്ങനെ 90 കിലോ ആയിട്ട് ജീവിക്കുന്നത്? നീ ചെയ്യേണ്ട മാർഗം പറയാം. അണ്ട് അങ്ങോട്ട് പോകുമ്പോ എറപ്പുഴ പാലത്തേലോ കറ്റോട്ട് പാലത്തേലോ ഈ വള്ളംകുളം പാലത്തെ കയറി നേരെ താഴോട്ടങ്ങ് ഒരു കല്ലൂടെ കെട്ടിക്കോണം, കാരണം പൊങ്ങി വരരുത്. ശാസിക്കേണ്ട സമയത്ത് ശാസിക്കണം, ശിക്ഷിക്കേണ്ട സമയത്ത് ശിക്ഷിക്കണം, ലാളിക്കേണ്ട സമയത്ത് ലാളിക്കണം. സ്തോത്രം. അങ്ങനെ ചെയ്താൽ പിന്നത്തെ നീ ദുഃഖിക്കേണ്ടി വരികയില്ല. സ്തോത്രം. പിള്ളേർ യോഗത്തിന് അടങ്ങിയിരിക്കണം. ഒരു കിഴക്കം കിടും ഇരിക്കടാന്ന് പറയണം. അവിടെ ഇരിക്കടാ അവിടെ, കൊക്കുകയില എൻ്റെ ഇതാ ഞാൻ ശരിയാക്കി തരാം. ആ ശരിയാക്കി തരാം. കൊച്ചുങ്ങളെ കൊല്ലത്തൊന്നുമില്ല. നല്ല എന്നെ അതുകൂടെ പറഞ്ഞു നിർത്താം. കാവാലത്ത് വെച്ച് ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ് സഭായം കഴിഞ്ഞപ്പം ഒരു പയ്യൻ, അന്ന് കുഞ്ഞാവൻ, ഒരു തെറി പറഞ്ഞു. അവൻ കളരി പോയപ്പം മറ്റ് പിള്ളേരാരോ പറഞ്ഞ് കേട്ടതാ. അപ്പൊ ഇവന് മനസ്സിലായി അരിശം വരുമ്പോൾ ഇതാ പറയേണ്ടത്. അവൻ അത് പിടികിട്ടി. അപ്പൊ ഏതോ ഒരു കാര്യം പറഞ്ഞു, ഇവന് അരിശം വന്നപ്പോൾ ഇത് എന്നോട് പറഞ്ഞു. അപ്പൊ അവൻ്റെ അപ്പം പറഞ്ഞു, ഒരടി കൊടുക്ക് പാസ്റ്റർ. ഞാൻ പറഞ്ഞു, ഒന്നല്ല, അപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പാ. പിടിച്ചു നിർത്തിയേച്ച് പൂമനുഷ്യൻ്റെ കമ്പെടുത്ത് കൊടുത്തു. എത്രയാണെന്ന് ഇപ്പം എണ്ണം പറയുന്നില്ല. അവൻ്റെ വല്യമ്മത്തള്ള കയറി വന്ന് ആ ആ തള്ളയെ ഒന്ന് മേടിച്ചെന്നാ തോന്നുന്നത്. അന്ന് കൊണ്ടവൻ നിർത്തി, അന്നുകൊണ്ട് നിർത്തി. അവനിപ്പം നല്ല പയ്യനാ. മാറി നിൽക്കാൻ പോലും ഇപ്പം അവൻ ആരോടും അങ്ങനെയുണ്ട്. ശാസിക്കേണ്ട സമയത്ത് ശാസിക്കണം, ശിക്ഷിക്കേണ്ട സമയത്ത് ശിക്ഷിക്കണം. ഞങ്ങളുടെ ജോഷുവായെ ഞാൻ തല്ലാറില്ല. പക്ഷെ ഞാൻ നോക്കിയാൽ അറിയാം. ഞാനില്ലാത്തപ്പം വല്ല കുസൃതി ഉണ്ടോന്ന് അറിയത്തില്ല. സ്തോത്രം. ഞാൻ തല്ലത്തില്ല. ചുമ്മാ എന്തിനാ കൊച്ചുങ്ങളെ തല്ലുന്നേ? ചുമ്മാ കൊച്ചുങ്ങളെ തല്ലിയാലും കൊച്ചുങ്ങൾ മൈൻഡ് ചെയ്യല. പൊക്കോണം ഒരടി ആറാം മാലിക്ക് അത് പിള്ളേരെ തല്ലരുത്. ഇത് പിള്ളേരെ തല്ലുമ്പോൾ എന്തിനാ തല്ലിയാൻ അവർക്ക് ബോധ്യം വരുത്തണം. ഞങ്ങളുടെ ഒരു വല്യപ്പനുണ്ടായിരുന്നു. പുള്ളി ഇച്ചിരി നല്ല സഹിഷ്ണുതയുള്ള പുള്ളി. പിള്ളേര് തെറ്റ് ചെയ്യുമ്പോൾ പുള്ളി ഉടനെ തല്ലത്തില്ല. പുള്ളി അവിടെ ഇരുന്ന് വെച്ചാൽ പറയും, ഞാനങ്ങ് പേര് മാറ്റിയിടുകയാണേ. മോനെ വിളിച്ചേച്ച് പറയും, ശാന്തപ്പാ ഇത് ഇവൻ തെറ്റ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞാൽ പുള്ളിക്ക് നല്ല സഹിഷ്ണുതയാണ്. നമ്മളന്ന് ഉടനെ പുള്ളി അവിടെ ശാന്തമായിട്ടിരുന്നേച്ച് ഇച്ചിരി കഴിഞ്ഞേച്ച് എടാ ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങ് എടുത്തോണ്ട് വരാൻ വെള്ളം കുടിച്ചേച്ച് പറയാം. അപ്പം ഇവൻ ഈ വിഷയം അങ്ങ് മറന്നു. കുറച്ച് കഴിഞ്ഞാൽ പുള്ളി പറയാം, എടാ ആ തുഞ്ചാണി ഇങ്ങ് എടുത്തോണ്ട് വരാൻ പറയും. അവനെ കൂടെ ഇരുത്തി വെച്ച് രണ്ടുപേരുടെ തുഞ്ചാണി ഇവനെ തല്ലാനാ, അവൻ അറിയുന്നുമില്ല. അവനൂടെ കൂടിയാ ഇത്. അടിച്ചിട്ട് നാരിഞ്ഞെടുത്തോണ്ട് വരാൻ പറയും. ഇനി വാ ഇവിടെ നിൽക്കാൻ പറയും. നമുക്കത്ര സഹിഷ്ണുതയൊന്നും ഓ. എന്നിട്ട് ഇവൻ ചെയ്ത കാര്യം പറഞ്ഞ കാര്യം അവനോട് പറഞ്ഞിട്ട് മുട്ടിന് താഴെ വേദനിക്കത്തക്ക വിധത്തിൽ, എന്നാൽ കൊല്ലാനല്ല, അടിക്കും. അടിക്കുമ്പോൾ പറയും, ഇന്ന കാര്യത്തിനാ ഞാൻ നിന്നെ. പിള്ളേർക്കത് മനസ്സിലാകണം. സ്തോത്രം. ശാസിച്ചമർത്തേണ്ട സമയത്ത് ശാസിച്ചമർത്തണം. ഏലിക്ക് പറ്റിയ കുഴപ്പം ശാസിച്ച് ഈ പിള്ളേരെ ചെറുപ്പത്തിലെ ആ രീതി വളർത്തണം.
ആമേൻ.
പ്രായമാകുമ്പോൾ നമുക്കറിയത്തില്ല. പക്ഷെ കവി പറഞ്ഞേക്കുന്ന ചെറുപ്പകാലങ്ങളിലുള്ള ശീലം
ആമേൻ.
മറക്കുമോ മനുഷ്യരുള്ള കാലം.
മറക്കുമോ മനുഷ്യൻ? ഈ ഞങ്ങളുടെ വല്യമ്മച്ചി പറയുന്നൊരു നാടൻ പഴഞ്ചൊല്ലുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് അറിയില്ല. മോനെ, കോഴിക്കും കുഴവിക്കും ഇടുന്നതാ ശീലം. കോഴി കട്ടിലെ കയറി മുട്ടയിട്ടെ എന്നും ആ സമയമാകുമ്പം പോ വടി തുറമ്പോ അതിലേക്കൂടെ കയറി വരും. നിങ്ങൾ ശ്രദ്ധിച്ചേ, ഇടുന്നതാ. അവസാനം മുട്ട ഇട്ടച്ച് മാന്തി ആ പഞ്ഞിയും കൂടെ പറന്ന് പേരയ്ക്കകം നിറച്ച് ശീലമാ. നല്ല രീതിയിൽ അങ്ങോട്ട് കുഞ്ഞുങ്ങളെ അഭ്യസിപ്പിച്ച് കൊണ്ടുവന്നേ. അവസാനം നീ പ്രായമാകുമ്പോൾ നിനക്ക് ബഹുമാനം കിട്ടും. സ്തോത്രം. ഏഴ് പിള്ളേരെ ശാസിച്ച് അമർത്തിയില്ല. എന്നാൽ ശമൂവേലിനെ പറ്റി ഒത്തിരി കാര്യം പറയാനുണ്ട്. അവൻ വളരും തോറും യഹോവയ്ക്കും മനുഷ്യർക്കും നമ്മുടെ കുഞ്ഞുങ്ങൾ അങ്ങനെ ആയിരിക്കണം.
മനുഷ്യർക്ക് പ്രീതിയുള്ളതാണ്. ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം.
ചില പിള്ളേർ വളരും തോറും യഹോവയ്ക്ക് പ്രീതിയാ, പക്ഷെ മനുഷ്യർക്ക് യാതൊരു.
പ്രീതി
ചില പിള്ളേർ വളരും തോറും മനുഷ്യർക്കെല്ലാം നല്ല പ്രീതിയാ, ദൈവത്തിന് യാതൊരു പ്രീതി. അങ്ങനെ ആയിരിക്കരുത്. നമ്മുടെ കുഞ്ഞുങ്ങൾ വളരും തോറും യഹോവയ്ക്കും മനുഷ്യർക്കും ഒരുപോലെ.
പ്രീതിയുള്ള കുഞ്ഞുങ്ങളാണ്.
ബാക്കി ഭാഗം പിന്നീട് ചിന്തിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം പിന്നീട് പറയാം, പിന്നീട് പറയാനുണ്ട്. അത് ഞാനും കരുതി കൂട്ടിയാ ഇരിക്കുന്നത്. നിങ്ങൾക്ക് മാത്രമല്ല, ഓൺലൈനിൽ ഒത്തിരി പേരുണ്ട്, അവർക്കും അത് പ്രയോജനമാകണം. നമ്മുടെ കുഞ്ഞുങ്ങളാരും നശിച്ചു പോകരുത്. നമ്മളിപ്പോ കുഞ്ഞുങ്ങളെ തല്ലി വളർത്തിയാൽ പ്രായമാകുമ്പോൾ വേറെ ആരും അവരെ തല്ലുകയില്ല. മനസ്സിലാകുന്നുണ്ടോ? നീ ഇപ്പോൾ കുഞ്ഞുങ്ങളെ ശാസിച്ചമർത്തിയാൽ അവർ പ്രായമാകുമ്പോൾ ആരും അവരെ ശാസിച്ചമർത്തുകയില്ല. നീ ഇപ്പോൾ കുഞ്ഞുങ്ങളെ കർക്കശ ഉപദേശത്തിൽ വളർത്തിയാൽ ആ കുഞ്ഞുങ്ങൾക്ക് വേറെ ആരും ഉപദേശം കൊടുക്കേണ്ടി വരികയില്ല. ആ കുഞ്ഞുങ്ങൾ മറ്റുള്ളവരെ ഉപദേശിക്കുന്നവരാകും. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം കർത്താവിൽ പ്രസിദ്ധരാകണം. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടണം. ശാസിച്ചമർത്തേണ്ട വിഷയത്തിൽ ശാസിച്ചമർത്തണം. അവ രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്. തന്റെ ദാസന്മാർക്ക് വെളിപ്പെടുത്താതെ ദൈവം ഒരു കാര്യവും ചെയ്യത്തില്ല. അല്പസമയങ്ങൾ എല്ലാവരും ദൈവത്തിന് മഹത്വം കൊടുത്താട്ട്, ദൈവത്തിന് മഹത്വം കൊടുത്താട്ട്, എല്ലാവരും കർത്താവിന് മഹത്വം കൊടുത്താട്ട്.
ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, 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 ഹല്ലേലൂയ.
ഓ ജീസസ്, ഹല്ലേലൂയ.
ആയിത്ര ഭാഗ്യമൻ ജീവിതത്തിലേകിയ പ്രാണപ്രിയനൻ പ്രമോദമേ. ആയിത്ര ഭാഗ്യമൻ ജീവിതത്തിൽ പ്രാണപ്രിയനൻ പ്രമോദമേ.
ലേകിയ
അവനെന്റെ ഉപനിധി ആത്തിടോ വനമേഘത്തിലെന്നെ ചേർത്തിടോ. അവനെന്റെ ഉപനിധി കാത്തിടോ വനമേഘത്തിലെന്നെ ചേർത്തിടോ. അവൻ തേജസ്സി സൂമി പൊന്മുഖം ഞാൻ കാണൂ കാലം.
മേഘത്തിലെ കാലമേറ്റം ആസന്നമേ,
ഓ തേജസ്സിലെ ശൂമി പൊന്മുഖം ഞാൻ ആമേ കാലമേതാ.
കാണും ആസന്നമേ.
അതന്നാശയേ
അതന്നാനന്ദമേ,
അതൻ പ്രത്യാശയിൻ പ്രഭാതമേ. അതൻ ഓ ജീസസ് ജീസസ്.
അതന്നാശയേ, അതന്നാനന്ദമേ, അതൻ പ്രത്യാശയിൻ പ്രഭാതമേ.
ആമേ തേജസ്സിലെ ശൂമി പൊന്മുഖം ഞാൻ ആമേ കാലമേതാ.
പൊന്മുഖം ഞാൻ കാണും കാലമേറ്റം ആസന്ന.